ഞാൻ ഇപ്പച്ചിൻ്റെ ഉമ്മച്ചിൻ്റെ നടുവ് കിടക്കുക, അല്ലെങ്കിൽ ഇപ്പച്ചിൻ്റെ ഒപ്പം കിടക്കുക എന്നുള്ള.
ഇത് വായിച്ചു കഴിഞ്ഞ ഉടനെയാണ് മോൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇപ്പച്ചി കിടക്കല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ട് വേണം അവന് കിടക്കാൻ. സാധാരണ പോയി അടുത്തിരുന്നിട്ട് എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞിട്ടാണ് കിടക്കുക. ഒരു പിതാവിനെ കുറിച്ചാണ് പറയുന്നത്. ആ വാപ്പ പതിവ് പോലെ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തും. വീട്ടിലെത്തി മറ്റു കാര്യങ്ങളിലേക്ക് മുഴുകുന്നത് പോലെ തന്നെ അങ്ങനെ കടന്നു പോകും. അന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ വളരെ വലിയ ജോലി ഭാരങ്ങളും തിരക്കും മറ്റു പ്രയാസങ്ങളൊക്കെ മനസ്സിലേറിക്കൊണ്ടാണ് കടന്നു വരുന്നത്. സ്വാഭാവികമായും ജോലി സ്ഥലത്തുള്ളതും മറ്റാളുകളുമായി ഇടപഴക്കങ്ങളിലൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഭാരം പേറിക്കൊണ്ടിങ്ങനെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ മുഖം മ്ലാനമാണ്, മനസ്സ് ഭാരമാണ്. വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ പിന്നെ ഭാര്യ അദ്ദേഹത്തെ കാണുന്നുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ ഒരു മൂഡ് നഷ്ടപ്പെട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ വാതിൽക്കൽ തന്നെ 5 വയസ്സുകാരൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ഉപ്പാനെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് മകനെ ഉപ്പാനങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വന്നിട്ട് ചോദിക്കുകയാണ്, പതിപോലെ വരുന്ന സമയത്തുമല്ല അന്ന് വന്നത്, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം മോൻ ചോദിച്ചു, ഉപ്പാക്ക് ഒരു മണിക്കൂറിന് ശരിക്കും എത്ര പൈസ കിട്ടും എന്ന് ചോദിച്ചു. ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. ഇപ്പം എൻ്റെ പൈസൻ്റെ കണക്കെടുക്കാൻ വേണ്ടി വരികയാണ്, പോടുന്ന് പറഞ്ഞിട്ട് മോനും ചീത്ത പറഞ്ഞു. അല്ല പറയപ്പാ, എങ്ങനെയെങ്കിലും ഒന്ന് പറയും, ഒരു മണിക്കൂറിന് എത്ര പൈസ കിട്ടും പറയാൻ പറ്റുമോ, ഒന്ന് പറഞ്ഞു നാളെ എന്നിങ്ങനെ പറഞ്ഞ് പിന്നാലെ കൂടി. അപ്പോൾ അദ്ദേഹം ദേഷ്യം അമർഷമൊക്കെ കടിച്ചു പിടിച്ചുകൊണ്ട് തന്നെ അവസാനം അയാൾ പറഞ്ഞു, 20 രൂപ കിട്ടും, എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അവനങ്ങ് പോയി. അങ്ങനെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നീട് കുറച്ച് കഴിഞ്ഞ ഉടനെ തന്നെ വന്നിട്ട് ചോദിച്ചു, ഉപ്പ എനിക്കൊരു 10 രൂപ തരൂ. 10 രൂപ തരുമോ ചോദിച്ചപ്പോൾ, ആ ഇതിനാണോ നീ എന്നോട് ചോദിച്ചിരുന്നത്, 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണോ നീ ചോദിച്ചത്? അപ്പോൾ അവസാനം ദേഷ്യത്തിലാണെങ്കിലും ആ 10 രൂപ കൊടുത്തു. 10 രൂപ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ അവനതുമായിട്ട് പോയി. അപ്പോൾ അവൻ പോയിട്ട് അവൻ്റെ മുറിയിൽ പോയിട്ട് അവൻ്റെ അടുത്ത് നിന്ന്, അപ്പം പിതാവ് അദ്ദേഹം കുറച്ചൊന്ന് തണുത്തപ്പം മനസ്സൊന്ന് കുറച്ച് കൂളായപ്പം മോൻ എന്തിനോ 10 രൂപ ചോദിച്ച്, ഏതായാലും എന്തിനാണെന്ന് നോക്കട്ടെ എന്ന് ഞാൻ പോയി നോക്കി. പോയി നോക്കുമ്പോൾ അവൻ്റെ പുസ്തകങ്ങൾക്കിടയിൽ അവൻ സൈഡിൽ വെച്ച് അതിനിടയിൽ നിന്ന് വേറൊരു പൈസൻ്റെ കൂട്ടത്തിലാണിത് കൊണ്ടുപോയി വെക്കണത്. ആഹാ, അപ്പോൾ നീ പൈസ വാങ്ങി ഇതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ട് നിൻ്റെ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ചൂഷണം ചെയ്യുകയല്ലേ എന്നുള്ള അർത്ഥത്തിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല, എൻ്റെ അടുത്ത് ആകെ ഒരു 10 രൂപ എൻ്റെ അടുത്ത് ആകെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരു 10 രൂപ കൂടിയും കിട്ടി. ആ, അതിന് എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴേക്കും ഭാര്യ ചായമായിട്ട് വന്നു. ഭാര്യയും കാര്യങ്ങളൊന്നും പിന്നീട് സംസാരിച്ചില്ല, കുറച്ച് ചൂടിലാണെന്ന് വിചാരിച്ചിങ്ങനെ നിന്നു. ഇദ്ദേഹം വീണ്ടും ആകാംക്ഷയിൽ മകനോട് ചോദിച്ചു, അല്ല, എന്തിനാണ് നിനക്ക് 20 രൂപ? അപ്പോൾ ആ 10ഉം എന്തിനാണ് നിനക്ക് 10 രൂപ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ഒരു 10 രൂപ ഈ 10 രൂപ കൂട്ടിയിട്ട് ബാപ്പാൻ്റെ അടുത്ത് വന്നിട്ട് 20 രൂപ കൊടുത്തിട്ട് ബാപ്പാക്ക് കൊടുത്തിട്ട് അവൻ പറയാണ്, ബാപ്പാൻ്റെ ഒരു മണിക്കൂർ എനിക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ്. അതിലാണ് അദ്ദേഹം മേലോട്ട് കണ്ണ് ഇങ്ങനെ ഇങ്ങനെ നിന്ന് നോക്കിയത് മോനെ. അപ്പം മോനെ വാരി പുണരുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യാണ്. ഇതൊരു കഥയായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അത് വായിച്ച സമയത്ത് ഞാൻ കുറേ ഇങ്ങനെ ചിന്തിച്ചു നോക്കി.
തീർച്ചയായും.
നമ്മൾ പലപ്പോഴും വാപ്പമാർ, ഉമ്മമാർക്ക് മക്കളുണ്ട് കയ്യിലെപ്പോഴും തീർച്ചയായിട്ടുണ്ട് അതിലാണ്.
സ്ഥിരമായിട്ട് അവരെ കയ്യിലാണ്.
പക്ഷെ വാപ്പമാരെ സമയം പ്രതീക്ഷിക്കുന്ന മക്കളുണ്ട്. നമ്മൾ തിരക്കുകൾക്കിടയിൽ പല സ്ഥലത്ത് ഓടിക്കഴിയുമ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞ ഉടനെയാണ് മോൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇപ്പച്ചി കിടക്കല്ലേ?
ഉം.
അപ്പോൾ ഞാൻ വന്നിട്ട് വേണോ അവന് കിടക്കാൻ. സാധാരണ പോയി അടുത്തിരുന്നിട്ട് എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞിട്ടാണ് കിടക്കുക. അപ്പോൾ ഒന്ന് സമയത്തൊരു 5 മിനിറ്റെങ്കിലും കിടക്കാൻ സമയത്തൊന്ന് കൂടെ വേണം. അപ്പോൾ അവനിപ്പം ഒന്ന് 5ാം ക്ലാസ്സിലാണ്, എന്നാലും ആ പതിവ് ശീലങ്ങളുണ്ട്.
ഉം.
ഇല്ലാത്ത സമയത്തുണ്ടാവില്ല. അപ്പം ഉള്ള സമയത്ത് അവനിങ്ങനെ വന്ന് നിൽക്കും, ഉറക്കം വന്ന് തൂങ്ങിക്കഴിഞ്ഞാലോ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, എല്ലാ മക്കളും ഇങ്ങനെ തന്നെയായിരിക്കും. വാപ്പയുടെ കിടക്കുമ്പോഴാവട്ടെ അല്ലാത്ത സമയത്താവട്ടെ അവരുടെ കൂടെ അവരുടെ വാപ്പ സമയം ചെലവഴിക്കുക എന്ന് പറയുമ്പോൾ ചെറുപ്പത്തിലാണത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ആ സമയത്ത് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്ന് നമുക്ക് കൊടുക്കാൻ പറ്റും? തിരക്കുകൾക്കിടയിൽ മക്കളോടുള്ള സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകുന്ന വാപ്പമാരെ ഒന്ന് മാറി ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു സന്ദേശം.
തീർച്ചയായിട്ടും. വളരെ നല്ല ഹൃദയസ്പർക്കായ ഒരു സന്ദേശമാണ്. അഥവാ കുടുംബത്തിന് വേണ്ടി പിന്നെ പ്രയാസപ്പെട്ട് ജീവിച്ച് സമയം പിന്നെ പിന്നെ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നവർ കുടുംബത്തിന് കൊടുക്കാൻ സമയം കണ്ടെത്തുന്നില്ല. സമ്പത്ത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ട് ജോലിഭാരങ്ങളേറ്റി പ്രയാസപ്പെട്ട് അങ്ങനെ വിയർപ്പ് എക്സ്ട്രാ ഡ്യൂട്ടി എടുത്ത്, പക്ഷേ അവർക്ക് വേണ്ടത് ആ സമ്പത്തിനേക്കാൾ കൂടുതൽ എന്താണ്? സാന്നിധ്യമാണ്. അപ്പോൾ ആ സാന്നിധ്യം കൊടുക്കാനുള്ള ഒരു സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളൊരു പ്രായമാകുന്ന സമയത്ത്
യെസ്, അതെ അതെ അതെ, അതാണ് എൻ്റെ പോയിന്റ്.
നമ്മുടെ നോക്കാൻ, നമ്മുടെ കൂടെ നിൽക്കാൻ അവർ ഉണ്ടാവില്ല.
അവരുടെ സാന്നിധ്യം നമുക്കുണ്ടാവില്ല.
ഇപ്പോൾ ഒരു ഡോക്ടർ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇന്നിപ്പോൾ പള്ളിക്ക് കൂടി അവിടെ ആ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറഞ്ഞ എനിക്ക് ഓർമ്മ വന്നത് താങ്കൾ പറഞ്ഞപ്പോൾ, പിന്നെ എൻ്റെ മോന് അവൻ്റെ ജോലി തിരക്കിനിടയിൽ ദൂരെ നിന്ന് മറ്റൊരു ദിക്കിലേക്ക് യാത്ര ചെയ്യും. കാരണം അവൻ്റെ ഭാര്യയും കുട്ടികളും ഭാര്യ പഠിക്കുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അവരെ കാണാൻ വേണ്ടി പോവാണ്. അവൻ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അവൻ്റെ ഉപ്പാക്കും ഇതുപോലെ അവൻ്റെ മോനെ അഥവാ ആ ഉപ്പാൻ്റെ മോനായ ഇവനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് അവൻ ആലോചിക്കുന്നില്ല. സങ്കടത്തിൽ ഉപ്പിമ്മി മാത്രമാണ്, ഡോക്ടേഴ്സ് കുടുംബമാണ് അവിടെ ആ വീട്ടിലുള്ളത്.
അതെ അതെ
അവർ പ്രായമായ ഉപ്പിമ്മയും താമസിക്കുന്നിടത്തേക്ക് മക്കളെത്താനുള്ള ആഗ്രഹമാണ്. അപ്പം നമ്മൾ എത്ര അവർക്ക് സമയം കൊടുക്കുന്നു അത്രയും നമ്മളോട് അവരെന്ത് ചെയ്യും, അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകും.
അതെ
ഒരിക്കലും പിന്നെ ജോലി കഴിഞ്ഞ് വരുന്ന നമ്മുടെ കയ്യിലെ മുട്ടായി കവറുകളേക്കാൾ അവർ ആഗ്രഹിക്കുന്നത് അവരെന്താണ്, നമ്മുടെ നിങ്ങൾ പറഞ്ഞ പോലെ കെടുക്കുമ്പോഴുള്ള സാന്നിധ്യം ഉണ്ടല്ലോ.
അതെ അതെ
നമ്മൾ ബെഡിലൊരു തല്ലുകൂടലുണ്ട് കുട്ടികൾ, ഞാൻ ഇപ്പച്ചിൻ്റെ ഉമ്മച്ചിൻ്റെ നടുവ് കിടക്കുക അല്ലെങ്കിൽ ഇപ്പച്ചിൻ്റെ ഒപ്പം കിടക്കുക എന്നുള്ള ഒരു ഇതുണ്ട്.
അതെ അതെ <laughs> അതെ അതെ
ഇപ്പം എൻ്റെ മോന് പറയും പലപ്പോഴും ഖുർആൻ ക്ലാസ്സൊക്കെ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ, മീറ്റിങ്ങുകളും കൂടിക്കഴിഞ്ഞാൽ എന്താ വരാത്തത്, ഇന്ന് ഇവിടെ ഉണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു 3-4 മാസമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു കഴിഞ്ഞ വർഷം, ഓനിപ്പോൾ ഏകദേശം 6 വയസ്സായി, അവന് ഇന്ന് ഫുൾ ടൈം ഇവിടെ ഉണ്ട്. ഏത് സമയമാണ്? മഗ്‌രിബ് ടു ഇശാൻ്റെ ഇടയിലുള്ള സമയമാണ്.
അതെ അതെ കറക്റ്റ്.
അപ്പോൾ നമ്മൾ ഒരു മാഷാ അല്ലാ ഇന്ന് അടിപൊളിയായിക്കാരം. അതോ നമ്മളൊന്നും ചെയ്യണമെന്നില്ല, പക്ഷെ അവർക്ക് നമ്മുടെ സാന്നിധ്യം വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അത് കൊടുക്കണം. അള്ളാഹു തആല നമുക്കും നമ്മുടെ മക്കൾക്കിടയിലും മരണം വരെ അതിലപ്പുറം ഇരുലോകത്തും കൺകുളിർമ നൽകുമാറാകട്ടെ, സ്നേഹം നൽകുമാറാകട്ടെ, നിലനിർത്തി തരുമാറാകട്ടെ എന്ന് കൂട്ടത്തിൽ എന്ത് ചെയ്യാണ്, ദുആ ചെയ്യാണ്.